നമ്മൾ പൊതുനിരത്തിൽ നിന്ന് ഈ പതിനഞ്ചു വർഷം ഉപയോഗിച്ചു കഴിഞ്ഞ വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്യണം എന്നുള്ള ഒരു കേന്ദ്ര ഉത്തരവുണ്ട്. ആ കേന്ദ്ര ഉത്തരവിൽ ഇളവ് തേടിയിരിക്കുകയാണ് ഇപ്പോൾ ആം, സംസ്ഥാനം. ആ, അതിൽ തന്നെ ഇപ്പോൾ ആ, ട്രാൻസ്പോർട്ട് കമ്മീഷണർ നമ്മളോട് പറഞ്ഞത്, സി എച്ച് നാഗരാജു പറഞ്ഞത്, പല സർക്കാർ വാഹനങ്ങളും അർദ്ധ സർക്കാർ വാഹനങ്ങളും ഒന്നും പതിനഞ്ച് വർഷമായെങ്കിലും വളരെ കുറച്ച് ദൂരം മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ആ വാഹനങ്ങൾ നല്ല കണ്ടീഷനിലുമാണ്, അത് സ്ക്രാപ്പ് ചെയ്ത് ക- കളയാൻ കഴിയില്ല. അതുകൊണ്ട് അതിന് കേരളത്തിനൊരു ഇളവ് നൽകണം എന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അഷിൻ ഡിയാഗോ നൽകും കൂടുതൽ വിവരങ്ങൾ. Ashin, very good morning. അഷിന്റെ വണ്ടിക്ക് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
എന്റെ ഏറ്റവും പുതിയതാണ്, ഒരു രണ്ട് വർഷം രണ്ടര വർഷം ആവുന്നേ ഉള്ളൂ.
രണ്ട് വർഷമായിട്ടേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ ഈ പതിനഞ്ച് വർഷം പൂർത്തിയായെങ്കിലും സർക്കാർ വണ്ടിയൊക്കെ നല്ല കണ്ടീഷനാണെന്നാണ് സർക്കാർ പറയുന്നത്. കേന്ദ്രത്തോട് എന്താ ആവശ്യപ്പെടുന്നത്?
അതായത് ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് പതിനഞ്ച് വർഷം പൂർത്തിയാകുന്ന വണ്ടികൾ, പ്രത്യേകിച്ച് സർക്കാർ അർദ്ധ സർക്കാർ വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്യണം എന്നുള്ളതാണ്. എയർ പൊല്യൂഷന്റെ ആ ഒരു ഇത് വെച്ചിട്ടാണ് കേന്ദ്രത്തിന്റെ നയം. പക്ഷേ അത് കേരളത്തിലേക്ക് വരുമ്പോൾ പല വാഹനങ്ങളും അധികം ഓടിയിട്ടില്ല.
അതാണ് കാര്യം. നമുക്ക് സി എച്ച് നാഗരാജുവിന്റെ പ്രതികരണം ഒന്ന് കേട്ടിട്ട് മടങ്ങി വരാം.
ഗവൺമെൻറ് വാഹനം ഓടാത്ത വാഹനം ഇല്ല. നമ്മളൊരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് വാഹനം, ഒരു ആംബുലൻസോ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിലെ ഒരു വണ്ടിയോ നോക്കിയാൽ അത് അത്ര ഓടുന്ന വണ്ടി വേറെ നമ്മൾ കാണില്ല. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടി നമ്മൾ എടുത്താൽ ഓരോരെണ്ണം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടികളാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ തന്നെ. സോ ഗവൺമെൻറ് വാഹനം ഓടുന്നില്ല എന്ന് പറയുന്ന വാഹനം വളരെ സ്പെഷ്യൽ വെഹിക്കിളായിരിക്കും. അങ്ങനത്തെ സ്പെഷ്യൽ വെഹിക്കിൾസിന് നമുക്ക് കുറച്ച് സമയം കൊടുക്കണം എന്നുള്ള ഒരു ഒരു റിക്വസ്റ്റ് പോയിട്ടുണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലോട്ട്. പക്ഷേ നോർമലായിട്ട് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഉപയോഗിക്കുന്ന വെഹിക്കിൾസ് മൊത്തം ഉപയോഗിക്കാത്ത വാഹനങ്ങളില്ല. എല്ലാ മാക്സിമം പീരീഡിൽ ടയർ റീട്രേഡ് ചെയ്ത് റീട്രേഡ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം വണ്ടിയുടെ ഹെൽത്ത് നല്ല ഹെൽത്ത് ആയതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിനി പതിനഞ്ച് വർഷമാണ് മാക്സിമം ലിമിറ്റ്.
യെസ്, അതാണ് സി എച്ച് നാഗരാജു നമ്മളോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ഉത്തരവ് നടപ്പാക്കിയാൽ സംസ്ഥാന സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാവും. പ്രത്യേകിച്ച് കണ്ടീഷനുള്ള സർക്കാർ വാഹനങ്ങൾ പോലും നിരത്തിലിറക്കാൻ പറ്റാത്ത സാഹചര്യമാകും, അല്ലേ?
അതെ, അതെ, ഏറ്റവും പ്രധാനം അത് തന്നെയാണ്. കാരണം പുതിയ വാഹനങ്ങൾ വാങ്ങണം എന്നുണ്ടെങ്കിൽ സർക്കാരിന് അത് അതിന്റേതായ ചെലവുകളുണ്ട്. ഞാനൊരു കണക്ക് കൂടി പറഞ്ഞുതരാം. ഈ പോലീസ് വകുപ്പിൽ ഏതാണ്ട് ഈ നിയമം പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ നൂറ്റി പതിനാറോളം വാഹനങ്ങൾ കടപ്പുറത്താകും. മാത്രമല്ല റവന്യൂ വകുപ്പിൽ നൂറ്റി രണ്ട്, മോട്ടോർ വാഹന വകുപ്പിൽ എഴുപതോളം വാഹനങ്ങളുണ്ട്. ഹെൽത്ത് സർവീസിലാണ് ഏറ്റവും കൂടുതൽ, ഇരുന്നൂറോളം വാഹനങ്ങൾ കട്ടപ്പുറത്താവും. ഇത്രയും വാഹനങ്ങൾ ഒറ്റയടിക്ക് മാറ്റുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കാണ്.
പല വണ്ടികളും കണ്ടീഷനാണ്.
പല വണ്ടികളും കണ്ടീഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും സ്പെഷ്യൽ ഒക്കേഷനിൽ മാത്രം ഓടുന്ന വണ്ടികളുണ്ട്, വാഹനങ്ങളുണ്ട്. അവ പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയെങ്കിലും അൻപതിനായിരം കിലോമീറ്റർ താഴെയുള്ള വണ്ടികളാണ് ഏറ്റവും കൂടുതൽ. ടയറുകൾ കട്ടയാണ്, അങ്ങനെ ഫുൾ പെർഫെക്റ്റ് ആയി കിടക്കുന്ന കണ്ടീഷനിലുള്ള വാ- വാഹനങ്ങളാണ്. ഈ വാഹനങ്ങൾ തുടർന്നും നിരത്തിൽ ഓട്ടിക്കാൻ ഒരു സമയം നീട്ടി നൽകണം എന്നുള്ളതാണ് ആ, കേരളത്തിന്റെ ആവശ്യം. കാരണം ഈ പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയെങ്കിലും പല വാഹനങ്ങളും ഇപ്പോഴും ഓടുന്ന കണ്ടീഷനിലാണ്, പലതും ഇപ്പോഴും പെർഫെക്റ്റ് കണ്ടീഷനിലാണ് എന്നുള്ളതാണ് transport commission തന്നെ പറയുന്നത്. അപ്പൊ ഇതിലൊരു
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഒരു ഇന്നോവ ക്രിസ്റ്റ ഇനിയിപ്പോ പുതുതായിട്ട് വാങ്ങണമെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മിനിമം കൊടുക്കണം.
അതെ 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 അതെ.
അതേസമയം അതൊന്ന് കണ്ടീഷൻ ചെയ്തെടുത്താൽ ആ, അത്യാവശ്യം പൊല്യൂഷൻ ഇല്ലാതെ ഓടുകയാണെങ്കിൽ ഒരു ഒന്നോ ഒരു ലക്ഷത്തിനുള്ളിൽ മാത്രം ചിലവാകുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അത് സർക്കാർ പരിഗണിക്കും എന്നാണ് സംസ്ഥാന സർക്കാരിന്റെയും പ്രതീക്ഷ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ, വാഹനങ്ങളുടെ പേരിലും അധിക ഭാരം അടിച്ചേൽപ്പിക്കാതിരിക്കാൻ കേന്ദ്രത്തിന്റെ ഈ ഉത്തരവിൽ ഒരു ഇളവ് വേണം എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.